ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് മന്ത് നമ്മളൊരു ഓഫ്ലൈൻ ബേക്കിംഗ് ക്ലാസ് വെക്കുന്നുണ്ട് കേട്ടോ. മലപ്പുറം മഞ്ചേരിയിലായിരിക്കും ക്ലാസ് വെക്കുക. അപ്പോൾ അതിലേക്ക് വരാൻ താല്പര്യമുള്ളവർ താഴെ ഞാനൊരു ഫോം ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതൊന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് അത് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. നമ്മളതിൽ അതിലുള്ള നമ്പറിൽ വിളിക്കുന്നതായിരിക്കും. അതിൽ ഫോൺ നമ്പറൊക്കെ കൊടുക്കാനുണ്ട്, അതിൽ നമ്മൾ വിളിക്കുന്നതായിരിക്കും കേട്ടോ. നോർമലായിട്ടൊരു ബേസിക് സ്പോഞ്ച് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ അത് കറക്റ്റായിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് വിപ്പിംഗ് ക്രീം എങ്ങനെ കറക്റ്റ് സ്റ്റിഫ്നെസ് കിട്ടും, ഫ്ലവർ വരക്കാനായാലും അല്ലെങ്കിൽ പേരെഴുതാനായാലും അതിനൊക്കെ എങ്ങനെ കറക്റ്റ് സ്റ്റിഫ്നെസ് കിട്ടും, അതുപോലെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കേക്ക് മേക്കിംഗ് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ അതെങ്ങനെ പെർഫെക്റ്റ് ആക്കാമെന്നും അതുപോലെ കസ്റ്റമേഴ്സിനെ എങ്ങനെ പിടിച്ചെടുക്കുക എന്നുള്ളതും അതൊക്കെ അടങ്ങുന്നൊരു ക്ലാസ് ആയിരിക്കും നമ്മൾ വെക്കാൻ പോകുന്നത്. കേക്കിൽ ഫ്ലവേഴ്സ് വരയ്ക്കുന്നത്, ഗനാഷ മേക്കിങ്, അതുപോലെ തന്നെ കറക്റ്റ് ഷാർപ്പ് എഡ്ജ് എങ്ങനെ കിട്ടാം, അതൊക്കെ നമ്മളെ ക്ലാസ്സിലുണ്ടായിരിക്കുന്നത്. താല്പര്യമുള്ളവർ നമ്മുടെ ക്ലാസ് മിസ് ചെയ്യല്ലേ. Thank you.